കാസർഗോഡ് ജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ ചാമ്പ്യൻഷിപ്പ് നേടിയ കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മികച്ച നേട്ടമാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. This news is brought by
Anoop Gold, main road, Cherupuzha.
Kasaragod ജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ ചാമ്പ്യൻഷിപ്പ് നേടിയ കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പഠനരംഗത്തിനൊപ്പം കലാസാഹിത്യ രംഗങ്ങളിലും മികച്ച നേട്ടമാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിറ്റാരിക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായ കിരീട നേട്ടം നിലനിർത്തിയാണ് ഇത്തവണയും സ്കൂൾ ജില്ലാതല മത്സരത്തിൽ പങ്കെടുത്തതും ജില്ലാ ചാമ്പ്യൻഷിപ്പ് കൈയടക്കിയതും.
ആൾത്താരിൽ താടുമോ? സാ ഗരി സരി ഗ പ ധ നി സ ഗ മ പ ധ നി രി ഗ മ ഗ രി ധ നി സ നി ധ ഗ മ പ ധ നി സ രി ഗ മ ഗ രി സ രി സ രി ഗ മ പ ധ നി പ ധ നി സ നി ധ പ ധ പ മ ഗ രി ഗ മ ഗ രി സ രി ഗ മ പ. ഹൃദയങ്ങളിൽ സ്നേഹമാരിയായി നീ പെയ്തിറങ്ങുമോ വർഷമേ ഈ മണ്ണിലേക്കു ജീവനായി. ധിരനതോം തതിരനാദോം തതിരനാ ധിരനാ.
അധ്യാപകരുടെ കൂട്ടായ്മയിൽ വിദ്യാർത്ഥികൾ ഒത്തൊരുമിച്ച് നേടിയ വിജയമാണ് സ്കൂളിന്റെ ജില്ലാ കിരീട നേട്ടത്തിന് ഇടയാക്കിയതെന്ന് കലോത്സവ കൺവീനറും സ്കൂൾ സീനിയർ അധ്യാപകനുമായ കെ പി ബൈജു മാസ്റ്റർ പറഞ്ഞു.
ജില്ലാ കലോത്സവത്തിൽ കമ്പല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് നേടിക്കൊണ്ടാണ് കമ്പല്ലൂർ ചാമ്പ്യൻഷിപ്പിന് അർഹമായത്. തൊട്ടടുത്ത സ്കൂളിന് നൂറ്റി പതിനാറ് പോയിന്റാണുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കാറടുക്കൽ വെച്ച് നടന്ന കലോത്സവത്തിലാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് കമ്പല്ലൂർ ചാമ്പ്യൻഷിപ്പ് നേടുന്നത്. പക്ഷെ കഴിഞ്ഞ വർഷം വളരെ ചെറിയ പോയിന്റ് കൈമോശം വന്നിരുന്നു. ആ കൈമോശം വന്ന് തിരിച്ചു പിടിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും കൂടിയാണ് ഞങ്ങൾ ഇപ്രാവശ്യം മൊഗ്രാലിലേക്ക് ജില്ലാ കലോത്സവത്തിന് പോയത്. ആ ആ പ്രവർത്തനത്തിൻ്റെ, ആ അധ്വാനത്തിൻ്റെ, ശ്രമങ്ങളുടെ ഒക്കെ ഒരു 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 അവസാനം വളരെ സന്തോഷപൂർവ്വം ആ മൊഗ്രാലിൽ നിന്ന് കലോത്സവം തിരിച്ചു പിടിച്ച് വന്ന സ്കൂളായിട്ട് ഞങ്ങൾ മാറിയിരിക്കുകയാണ്. ഇരു മുപ്പത്തിരണ്ട് ഇനങ്ങളാണ് ഞങ്ങൾ പങ്കെടുത്തത്. മുപ്പത്തി മുപ്പത്തൊമ്പതിൽ ചില ഐറ്റങ്ങൾക്ക് ജില്ലയിൽ പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. ഇരുപത്തിയൊമ്പത് ഇനങ്ങളിൽ നിന്നാണ് ഈ പോയിന്റുകൾ കുട്ടികൾ വാരിക്കൂട്ടിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സച്ചു സതീഷാണ്. സച്ചു സതീഷിൻ്റെ ഭരതനാട്യം ബോയ്സ്, അതുപോലെ കുച്ചിപ്പുടി ബോയ്സ്, kerala നടനം ബോയ്സ്, ഈ മൂന്ന് ഇനങ്ങളിലും സച്ചുവിന് മുൻ വർഷങ്ങളിൽ എന്ന പോലെ ഈ വർഷവും ഒന്നാം സ്ഥാനം എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. ആ കുട്ടി തൃശ്ശൂർ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ നമ്മുടെ സ്കൂളിനെ കൂടെ പ്രതിനിധീകരിച്ചുകൊണ്ട് കാസർഗോഡ് ജില്ലയുടെ ഭാഗമായിട്ട് പങ്കെടുക്കും. വളരെ സന്തോഷമുള്ള വെച്ചാൽ അത്രയൊരു സ്കില്ലുള്ള കുട്ടിയെ ഈ സ്കൂളിൽ കിട്ടി എന്നുള്ളത് എൻ്റെയൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം അത്ര പെർഫെക്റ്റ് ആയിട്ട് ജഡ്ജസിൻ്റെ ഒക്കെ ഒരു വിലയിരുത്തൽ അവർ പറഞ്ഞത്, ഇതിൻ്റെ അടവുകളിലോ ചുവടുകളിലോ യാതൊരു പിഴവുമില്ലാതെയാണ് ഈ കുട്ടി ഈ കല പെർഫോം ചെയ്യുന്നതാണ് പറഞ്ഞത്. ഒപ്പം തന്നെ ഹയർ സെക്കൻഡറി വിഭാഗം സ്കിറ്റ് ഇംഗ്ലീഷ്, അതിൻ്റെ പ്രത്യേകത മലയാളം മീഡിയത്തിൽ പഠിച്ച ഒരു ഒരു കൂട്ടം കുട്ടികളാണ് നമ്മളെ സ്കിറ്റ് ഇംഗ്ലീഷ് അവതരിപ്പിച്ചത്. അത് മറ്റ് ഇംഗ്ലീഷ് മീഡിയംകാരൊക്കെ പങ്കെ പങ്കെടുത്ത മറ്റ് ഇനങ്ങളെ അപേക്ഷിച്ച് നാല് മത്സര ഇനങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്ക് വന്നു. അവരും തൃശ്ശൂർ പോകും. അതുപോലെ ചില ഇനങ്ങളിൽ ഒരുപാട് ഇനങ്ങൾ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തേക്ക് മാറിപ്പോയിട്ടുണ്ട്. ചെറിയ പോയിന്റ്, ഗ്രൂപ്പ് ഡാൻസ്, മൈം, ചവിട്ട് നാടകം, കോൽക്കളി, അതുപോലെ ഞങ്ങൾ വളരെ ചെറിയ പോയിന്റിന് ഏതാണ്ട് ബാക്കി മിക്കവാറും ഇനങ്ങളിൽ സംഘഗാനം, അതൊക്കെ വളരെ ചെറിയ പോയിന്റ് വ്യത്യാസത്തിലാണ് ഞങ്ങൾക്ക് രണ്ടാം സ്ഥാനമായി പോയത്. അത്രയും കുട്ടികൾ ജില്ലാ കലോത്സവത്തിൽ നിന്നും സ്റ്റേറ്റിലേക്ക് പോകുന്നു. വളരെ സന്തോഷം. അതിന് ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാർ, പ്രത്യേകിച്ച് രക്ഷിതാക്കൾ, കുട്ടികൾ, സഹപ്രവർത്തകർ എല്ലാവരുമാണ്. ഒരു കൂട്ടായ്മയുടെ വിജയമാണ് അത്. വരുന്ന വർഷങ്ങളിലും ഈ വിജയം ആവർത്തിക്കാൻ വേണ്ടി നമ്മുടെ സ്കൂളിന് കഴിയേണ്ടതുണ്ട്. അത് അത്ര എളുപ്പമുള്ള പണിയല്ല, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. സയൻസ് ഫെയറിൽ ഇപ്രാവശ്യം സബ് ജില്ലയിലും ജില്ലയിലും ചാമ്പ്യൻഷിപ്പ് കിട്ടി. കലോത്സവത്തിൽ സബ് ജില്ലയിലും ജില്ലയിലും ചാമ്പ്യൻഷിപ്പ് കിട്ടി. സ്പോർട്സിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. പഠനം ഇനി പരീക്ഷ വരുന്നു. പരീക്ഷയുടെ ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനുവരി മുതൽ ആരംഭിക്കുന്നു. ഏറ്റവും മികച്ച റിസൾട്ട് റിസൾട്ടിലേക്ക് ഞങ്ങൾ എത്തുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒപ്പം തന്നെ ഹൈസ്കൂള്, പ്രൈമറി വിഭാഗങ്ങളിലെ കുട്ടികളെല്ലാവരും വളരെ മികച്ച രീതിയിൽ എല്ലാ മേഖലകളിലും ഒരേപോലെ മുന്നോട്ട് പോകുന്നൊരു കാഴ്ച നമ്മുടെ സ്കൂളിൽ കാണാൻ പറ്റും. ഓരോ വർഷവും ഇങ്ങനെ മികവിൽ നിന്നും മികവിലേക്ക് കുതിക്കാൻ വിദ്യാർത്ഥിന് കഴിയുന്നത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരെയും നന്ദിപൂർവ്വം ഓർത്തുകൊണ്ട് ഈ കലോത്സവ വിജയം ഈ നാടിനും നാട്ടുകാർക്കും വേണ്ടി സമർപ്പിക്കുന്നു.
പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഗമധനി സാ സാ നി ധ ഗരി സ ഗമധനി സ ഗ മ ഗരി ഗമധനി സാ സാ നി ധ ഗരി സ സരി ഗ പ ധ സരി ഗ. ആ ഉണരുക ഉണരുക നീ ഒരു ഗീതം പാടിടാം. നവഭാരതഭൂമിൻ മാറിൽ ചാഞ്ഞൊരു ഈണം മൂളിടാം. ഗരി ഗരി സരി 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 ദ ഗരി സരി ഗ പ മ ഗരി ഗ മ പ ധ നി ഗരി സരി ഗ പ മ രി ഗ മ പ ധ നി ഗരി സരി ഗ പ മ ഗരി ഗ മ പ ധ നി സാ നി സ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.